കല്യാശ്ശേരി പഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ താമസിക്കുന്ന സുഭാഷ് സുമാ ദമ്പതികളുടെ മകൾ പതിനാല് വയസ്സുള്ള കൃഷ്ണപ്രിയയ്ക്ക് വേണ്ടി ചികിത്സാ സഹായം സ്വരൂപിക്കുന്നതിലേക്കുള്ള അൻപത് മണിക്കൂർ നവദിന കാരുണ്യ സംഗീതയാത്ര കണ്ണൂരിൽ സമാപിച്ചു. സ്കോളിയോസിസ് എന്ന മാരകരോഗം ബാധിച്ച കൃഷ്ണപ്രിയയുടെ രണ്ടാം ഘട്ട ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയുള്ള തുക സമാഹരിക്കാനാണ് സന്തോഷ് കാവുമ്പായിയുടെ നേതൃത്വത്തിലുള്ള ശ്രീകണ്ഠാപുരം നന്മ സംഗീത കൂട്ടായ്മ ഇക്കഴിഞ്ഞ ഇരുപതാം തീയതി ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി സമ സഹദ് ഉദ്ഘാടനം ചെയ്ത് കാരുണ്യ സംഗീതയാത്ര ആരംഭിച്ചത്. തുടർന്ന് യാത്ര കണ്ണൂർ ജില്ലയിലുള്ള പ്രധാന നഗരങ്ങളിലൂടെ സഞ്ചരിച്ച് ഒൻപതാം തീയതി കണ്ണൂർ കാൾടെക്സ് ജംഗ്ഷനിൽ വെച്ച് നടന്ന സമാപന പരിപാടിയിൽ സംഗീതയാത്രയിലൂടെ ജനങ്ങളിൽ നിന്നും സംഭാവനയായി സ്വീകരിച്ച ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും സോഷ്യൽ മീഡിയയിലൂടെ എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് രൂപയും കൂടി രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ സമാഹരിച്ചു. ചിലവ് കഴിച്ചുള്ള മുഴുവൻ തുകയും പ്രശസ്ത സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തക ബുഷറ സമക്ഷം കൃഷ്ണപ്രിയയുടെ അച്ഛൻ സുഭാഷിന് കൈമാറി. ഇതോടെ ഇരുപത്തിയൊന്ന് രോഗികൾക്ക് വേണ്ടി ആയിരത്തി അൻപത് മണിക്കൂർ സംഗീതയാത്രയിലൂടെ മുപ്പത്തിയെട്ട് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി ഒൻപത് രൂപ സമാഹരിച്ച് നൽകി. സംഗീതയാത്രയിൽ സന്തോഷ് കാവുമ്പായി, സിന്ധു പരിയാരം, രാകേഷ് ലൂക്ക, ദേവിക സുരേഷ്, സജീർ തില്ലങ്കേരി, രമേശ് അടൂർ, ബാബുരാജ് ചെടിച്ചേരി, രൂപേഷ് യദുനന്ദ എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു.
ശ്രീകണ്ഠപുരം നന്മ എന്ന സംഗീത കൂട്ടായ്മ എല്ലാ രണ്ടു മാസം കൂടുമ്പോഴും നമുക്ക് ചുറ്റുപാടുമുള്ള നിർധനരായ രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ ഒൻപത് പേരടങ്ങുന്ന, അതായത് ഓരോ അതായത് കണ്ണൂർ ജില്ലയിലുള്ള ഗായിക ഗായകന്മാരുടെ ഒൻപത് പേരടങ്ങുന്ന ഒരു കൂട്ടായ്മയാണ് ശ്രീകണ്ഠപുരം നന്മ എന്ന ഈ സംഗീത കൂട്ടായ്മ. ഞങ്ങളുടെ ഓരോ ഓരോരുത്തരുടെ ഓരോ ദിവസം വെച്ച് ഒൻപത് ദിവസമാണ് ഞങ്ങൾ അമ്പത് മണിക്കൂർ പാട്ടുപാടി തീർക്കുന്നത്. തെരുവിലാണ് പാടുന്നത്. അപ്പോൾ ഞങ്ങൾ അവസാനമായി പ്രോഗ്രാം ചെയ്തത് കല്യാശ്ശേരി പഞ്ചായത്തിലെ പതിനേഴാം വാർഡ് താമസിക്കുന്ന കൃഷ്ണപ്രിയ എന്ന കുഞ്ഞിന് വേണ്ടിയാണ്. സ്കോളിയോസിസ് എന്ന മാരകമായ രോഗം പിടിപെട്ട് ആ കുഞ്ഞിൻ്റെ രണ്ടാം ഘട്ട ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയുള്ള ചികിത്സാധനം സ്വരൂപിക്കുന്നതിലേക്കാണ് നമ്മൾ യാത്ര ശ്രീകണ്ഠപുരം ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് ആരംഭിച്ചത്, കണ്ണൂരിൽ സമാപനം കുറിച്ചത്. നമ്മൾ അവിടെ വെച്ച് അവിടെ വെച്ച് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ നമ്മൾ പിന്നെ ജനങ്ങളിൽ നിന്ന് സംഭാവനയായും കുഞ്ഞിൻ്റെ അക്കൗണ്ടിലേക്ക് എഴുപത്തിരണ്ടായിരത്തി സംതിങ് രൂപ ഈ കുഞ്ഞിൻ്റെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. ആകെ രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി സംതിങ് രൂപ ബഹുമാനപ്പെട്ട സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തക ശ്രീ ശ്രീമതി ബുഷറ മേഡം സമക്ഷം നമ്മൾ കുഞ്ഞിൻ്റെ പിതാവിന് കൈമാറി. ഇതിനോടകം നമ്മൾ ആയിരത്തി അമ്പത് മണിക്കൂർ പാടിക്കഴിഞ്ഞു ഇരുപത്തൊന്ന് നിർധനരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. ആയിരത്തി അമ്പത് മണിക്കൂർ കൊണ്ട് ഞങ്ങൾ മുപ്പത്തി എട്ട് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി അറുന്നൂറ്റി ഒമ്പത് രൂപ നമ്മൾ ആയിരത്തി അമ്പത് മണിക്കൂർ കൊണ്ട് സമാഹരിച്ച് ഇരുപത്തൊന്ന് നിർധന കുടുംബങ്ങൾക്ക് നൽകി കഴിഞ്ഞു. നിരവധി പേരാണ് ഞങ്ങളെ സമീപിക്കുന്നത്. ഇനിയിപ്പോൾ മൂന്ന് കുട്ടികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രോഗ്രാം ചെയ്യേണ്ടതുണ്ട്. ഇനി അങ്ങോട്ട് രണ്ട് മാസം കഴിഞ്ഞ് ആർക്കാണോ ചികിത്സാ കമ്മിറ്റിയിലൂടെ തുക ആകാത്തത് അവർക്ക് വേണ്ടി ഞങ്ങൾ വീണ്ടും ഒരു അമ്പത് മണിക്കൂർ നിങ്ങളെ സമീപിക്കും. എല്ലാവരും എക്കാലവും ശ്രീകണ്ഠപുരം നമ്മെ സഹായിക്കുന്ന പോലെ തന്നെ എക്കാലവും സഹായിച്ചുകൊണ്ടിരിക്കുക. പരസ്പരം സഹായമില്ലാതെ ഇനിയുള്ള കാലം മുന്നോട്ട് പോവുക എന്നുള്ളത് അസാധ്യമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. സഹായിച്ചവർക്കും സഹകരിച്ചവർക്കും എല്ലാവർക്കും ശ്രീകണ്ഠപുരം നന്മയുടെ സ്നേഹം മാത്രം. എല്ലാവർക്കും എല്ലാവിധ നന്മകളും സർവ്വ ഐശ്വര്യങ്ങളും ഒരു ജലദോഷം പോലും ആർക്കും വരാതെ പോകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. ഒരുപാട് പേരെ നമുക്ക് സഹായിക്കാൻ പറ്റുമാറാകട്ടെ.